ഇന്ന് ഞങ്ങളുള്ളത് ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടേജിൽ ഒരു ഗ്യാരേജിൻ്റെ അകത്താണ്. ഇവിടെ 450 അടി ബോറാണെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വർക്ക് ഏറ്റെടുത്തത്. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ടൂൾ ഇറക്കിയ സമയത്ത് ഇത് 475 അടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മോട്ടർ ടൂളൊക്കെ ഇറക്കിയിട്ട് മോട്ടർ ലൂസാക്കി വെച്ചതിന് ശേഷം പുള്ളോട്ട് ചെയ്തിട്ട് മോട്ടർ വളരെ വൃത്തിയായിട്ട് പുറത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൈപ്പ് പുറത്ത് വന്ന് നോക്കുമ്പോഴാണ് പൈപ്പിൻ്റെ ഏകദേശം പൈപ്പിനൊരു 5-6 ജോയിൻ്റെങ്കിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കറുത്ത പൈപ്പ് ആകുമ്പോൾ ഇത് കുറച്ച് കാലപ്പഴക്കം ചെല്ലുമ്പോൾ ഓരോ പൊട്ടുകൾ വരും. അതിൽ നിന്ന് ലീക്കായിട്ട് വെള്ളം കുറേശ്ശെ മേലേക്ക് വരും. ആ വെള്ളത്തിൻ്റെ സ്റ്റോറേജ് കഴിയുന്ന സമയത്ത് കൂടുതലായിട്ട് ബോറിനകത്ത് ഔട്ടാവും, പുറത്തേക്ക് വെള്ളം കുറവായിട്ട് കാണിക്കും. അപ്പോൾ ക്ലൈൻറ്റ് വിചാരിക്കും ബോർവെല്ലിൽ വെള്ളം കുറവാണെന്ന്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർവെല്ലിൽ നിന്ന് മോട്ടർ എടുത്തതിന് ശേഷം ഒരു ഡ്രമ്മിൽ വെള്ളം നിറച്ചിട്ട് മോട്ടർ അതിലിട്ടിട്ട് പൈപ്പ് കണക്ഷൻ ചെയ്തിട്ട് നിങ്ങൾ പൈപ്പ് ചെക്ക് ചെയ്യണം. അപ്പോഴാണ് കൃത്യമായിട്ട് പൈപ്പ് എത്ര പൊട്ടുണ്ടെന്നെല്ലാം അറിയുള്ളൂ. ഇത് പൊട്ടിയിട്ട് ജോയിൻറ്റ് ഒരുപാട് ജോയിൻ്റ് ഉണ്ട് പൈപ്പ്. അപ്പോൾ ക്ലൈൻറ്റ് പറഞ്ഞു ഇനി പൈപ്പ് ഏതായാലും ചേഞ്ച് ആക്കാമെന്നാണ്. കറുത്ത പൈപ്പ് ഇപ്പോൾ ഇടുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കറുത്ത പൈപ്പിന് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ബോർവെൽ സംബന്ധമായ സംശയങ്ങൾ, ബോർവെല്ലിന് മോട്ടർ കുടുങ്ങിയ കേസുകൾ എന്താണെങ്കിലും നമ്മളെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഇത് ആ ഓസ്കോണിൻ്റെ മേലായിട്ട് കുറച്ച് ചെറിയ പൊട്ടുണ്ട്, അതിലാണ് വെള്ളം ഔട്ടായി കൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ പൊട്ടുകൾ കുറേ സ്ഥലത്തായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് ഇതുപോലെ പൊട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇതിൻ്റെ കല്ല്.